ഞങ്ങളെ വാപ്പകാരണവന്മാര് പറയുന്നതാണ് എന്നതാണ്. ഈ ന്യായമാണ് പലപ്പോഴും ആളുകൾ പറയാറുള്ളത്. എന്നാൽ ഇത് കേൾക്കുന്ന ആരെങ്കിലും ആ ന്യായത്തിൽ നിൽക്കുന്നവർ ഉണ്ട് എങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത്, ഈ മാനദണ്ഡം തെറ്റാണ്. കാരണം നമ്മുടെ ഒരു 5-6 തലമുറകൾക്ക് പിറകോട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ആരായിരിക്കും നമ്മുടെ വാപ്പ കാരണവന്മാര്? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. കുറച്ച് തലമുറകൾ ബാക്കോട്ട് പോയി കഴിഞ്ഞാൽ കേരളത്തിലുള്ള നമ്മുടെ പിതാക്കന്മാരാരായിരുന്നു എന്ന് നോക്കിയാൽ മതി. അപ്പൊ ആ അവസ്ഥയിൽ തന്നെ നിലകൊള്ളുകയാണ് ശരി എന്ന് നമ്മുടെ മുൻഗാമികൾ മാലിക് ബിൻ ദീനാറും കൂട്ടരുമൊക്കെ ഇവിടെ ഒറ്റയാൾ പട്ടാളമായി ഈ തൗഹീദിന്റെ പ്രബോധന പ്രവർത്തനവുമായി ഈ കേരളക്കരയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോളം ഇങ്ങോളം അവർ മുന്നോട്ട് പോയപ്പോ ഞങ്ങളെ കാക്കകാരണന്മാരതാണ് വിശ്വാസമെന്നാണ് അവർ സ്വീകരിച്ചിരുന്നത് എങ്കിൽ എന്തായിരിക്കും അവസ്ഥ? വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, വഇദാ ഖീല ലഹും ഇത്തബിഊ മാ അൻസലല്ലാഹ്, അള്ളാഹു ഇറക്കിയതിനെ നിങ്ങൾ പിൻപറ്റണമെന്നവരോട് പറഞ്ഞാൽ ഖാലൂ, അവർ പറയും, ബൽ നത്തബിഉ മാ വജദ്നാ അലൈഹി ആബാഅനാ, ഞങ്ങളുടെ വാപ്പകാരണവന്മാര് എന്തൊന്ന് ചെയ്തുവോ അതാണ് ഞങ്ങൾ പിൻപറ്റുക. അവലൗ കാന ശൈത്വാനു യദ്ഉഹും ഇലാ അദാബിസ് സഈർ, ആ വേദനാജനകമായ നരകശിക്ഷയിലേക്കാണ് പിശാച് അവരെ കൊണ്ടുപോകുന്നതെന്ന് അവരറിയുന്നില്ല. വിശുദ്ധ ഖുർആൻ പറയാണ്. അപ്പോ ഇത് പണ്ടേയുള്ള സ്വഭാവമാണ് മനുഷ്യന്മാർക്ക്. എന്ത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അഭിമുഖീകരിച്ച സമൂഹത്തിനുണ്ടായിരുന്ന ന്യായം തന്നെയാണ് എന്ത്? ഞാൻ നിങ്ങൾ ഈ പോണമാതിരി പോട്ടെ, അത് നിങ്ങൾ അളക്കാൻ സമ്മതിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു രീതി പലപ്പോഴും നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അതുകൊണ്ട് ആ രീതി എന്തല്ല, ശരിയായ മാനദണ്ഡമല്ല. ശരിയായ മാനദണ്ഡം എന്താ? അത് ഖുർആൻ എന്താണ് പറയുന്നത്, സുന്നത്ത് എന്താണ് പറയുന്നത്, അതിലേക്ക് ഏത് ഘട്ടത്തിലും മടങ്ങാനുള്ള ഒരു ഹൃദയ വിശാലത നമുക്ക് നിലനിർത്താൻ കഴിയുമ്പോഴാണ് സുഹൃത്തുക്കളെ നമ്മൾ നേരിന്റെ വഴിയിൽ നിൽക്കുന്നുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം.